അമുസ്ലിങ്ങളുടെ നാട്ടിൽ സ്ഥിരതാമസം പാടില്ല. അമുസ്ലിങ്ങളുടെ നാട്ടിൽ സ്ഥിരതാമസം പാടില്ല. അമുസ്ലിങ്ങളുടെ നാട്ടിൽ നിന്ന് മുസ്ലിങ്ങൾ മാത്രമുള്ള ഇസ്ലാമിന്റെ നാട്ടിലേക്ക് ഹിജ്റ പോകണം. അതേപോലെ അമുസ്ലിങ്ങളുടെ നാട്ടിലേക്ക് ടൂർ പോകാൻ പാടില്ല. മുസ്ലിങ്ങളുടേതല്ലാത്ത കലണ്ടറുകൾ ഒരു കാര്യത്തിലും ആശ്രയിക്കാൻ പാടില്ല. ഇവിടെ നടക്കുന്ന ജയന്തികളോടും അതേപോലെ ജന്മദിനങ്ങളോടും ഒരു വിധത്തിലും സഹകരിക്കാൻ പാടില്ല. ഇന്ത്യയിലെ ഇസ്ലാമിക സംസ്കാരം അല്ലാത്തവയുടെ ഒരു നന്മയും എടുത്തു പറയാൻ പാടില്ല. മുസ്ലിം രാജ്യവും അമുസ്ലിം രാജ്യവും തമ്മിൽ യുദ്ധമുണ്ടായാൽ ദേശീയതയുടെ പേരിൽ നാം അമുസ്ലിം രാജ്യത്തോടൊപ്പം നിൽക്കരുത്. ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കുമുള്ള വഴി ഒരു ബോർഡിൽ അടയാളപ്പെടുത്താൻ അനുവദിക്കരുത്. സർക്കാർ തന്നെ ഇത് ചെയ്യുകയാണെങ്കിലും നാം അത് മായ്ച്ചു കളയണം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അമുസ്ലിങ്ങൾക്ക് വഴി കൊടുക്കാൻ പാടില്ല. പറഞ്ഞു പറഞ്ഞ് അവസാനം എത്തുന്നത് മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു അധ്യാപകൻ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലിക്ക് വന്നാൽ, അമുസ്ലിമായ ഒരാൾ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം 4 5 10 വർഷം ജോലി ചെയ്തുകൊണ്ട് റിട്ടയർ ചെയ്തിട്ടോ പ്രൊമോഷൻ നേടിയിട്ടോ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ മലപ്പുറത്തുകാരെ കുറിച്ച് നല്ലത് പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നല്ല രീതിയിൽ പെരുമാറ്റം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന്, ഇതാണ് ഇസ്ലാമിന്റെ നയമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ വലിയ വലിയ പണ്ഡിതന്മാരുടെയും മറ്റുമൊക്കെ പേര് ഉച്ചരിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളോളം ഇത്തരത്തിലുള്ള ആശയപരമായ പ്രചാരണങ്ങൾ നടന്നിട്ട് പലരും മൗനം പാലിച്ചപ്പോ ഈ സത്യം തുറന്നു പറയാൻ ആർജവം കാണിച്ചു എന്നൊരു തെറ്റാണ് ഈ സംഘടന അതിന്റെ പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഈ തെറ്റുകൾ ആവർത്തിക്കുക എന്നുള്ളതാണ് ഈ സംഘടന ഏറ്റവും വലിയ അജണ്ട എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, പ്രഭാഷണങ്ങൾ നടന്നാലും ഇത്തരത്തിലുള്ള ആശയപ്രചാരണങ്ങൾ നടന്നാലും നാം ആലോചിക്കണം, ഇന്ത്യ ഒരു ബഹുസ്വര സമൂഹമാണ്. മതമുള്ളവനും മതമില്ലാത്തവനും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവനും ഇല്ലെന്ന് വിശ്വസിക്കുന്നവനൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു ബഹുമത സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ഫാഷിസ്റ്റ് ശക്തികൾ ശക്തമായ ഭീഷണിയുമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹം എന്ത് നിലപാട് സ്വീകരിക്കണം? എന്ത് നിലപാട് സ്വീകരിക്കണം? ഒരു ബഹുമത സമൂഹത്തിനിടയിൽ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് ഇത്തരം ആളുകളുടെ പ്രഭാഷണം കേട്ടിട്ടല്ലല്ലോ കാലങ്ങളായി മുസ്ലിം സമൂഹം ഇവിടെ ജീവിച്ചു വന്നത്. കാലങ്ങളായി മുസ്ലിം സമൂഹം ഇവിടെ ജീവിച്ചു വന്ന രീതി ഏതാണ്? ഈ രാജ്യം ഫാഷിസ്റ്റ് ശക്തികൾ ഭരണത്തിൽ വന്നതിനു ശേഷമാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സാമുദായികമായ സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണെങ്കിലും എല്ലാ കാലത്തും അന്തസ്സോടുകൂടി ഈ വിശ്വാസവും സംസ്കാരവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മറ്റു സഹോദര സമുദായങ്ങളോട് എങ്ങനെ സഹവർത്തിത്തോടുകൂടി ജീവിക്കണമെന്ന് നമ്മൾ ആദരണീയരായ സാദാത്തുക്കൾ ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതേപോലെ സൂഫിവര്യന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവര് ഇവിടെ മറ്റു ബഹുമത സമൂഹവുമായിട്ട് ഇടപഴകി ജീവിച്ചതിന്റെ പേരിൽ ഒരാളുടെ പേരിലും ഈമാനിന് കുറവ് വന്നിട്ടില്ല, അവിടെ സംസ്കാരത്തിന് കോട്ടം പറ്റിയിട്ടില്ല, അവിടെ വിശുദ്ധിക്ക് കളങ്കമുണ്ടായിട്ടില്ല. അങ്ങനെ ആരോപണം ഇവിടുന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഇങ്ങനൊരു പാരമ്പര്യവും ഒരു വിശുദ്ധമായ മാർഗവും നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോ ഇതിനെല്ലാം കളങ്കപ്പെടുത്തുക മാത്രമല്ല, മറ്റു സമുദായങ്ങൾക്കിടയിൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഇതൊക്കെ ശരിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാമിന് അന്യമായ അപകടകരമായ ആശയങ്ങൾ ഒരു വിഭാഗം പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ ബാധ്യസ്ഥരല്ലേ? ഈ സത്യങ്ങൾ തുറന്നു പറയണ്ടേ? ഇത് ഇസ്ലാമുമായി ബന്ധമില്ലാത്തതാണ് എന്ന് തുറന്നു പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയാണ് ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഇവിടെ മതപരിവർത്തനമുണ്ട് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നു, നിർബന്ധ മതപരിവർത്തനം നടക്കുന്നു എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ എല്ലാ വഴികളും തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള വലിയ ഗൂഢാലോചനയോടുകൂടി സർക്കാർ തലത്തിൽ പോലും ഫാഷിസ്റ്റ് ശക്തികൾ വ്യത്യസ്തമായ അജണ്ടകളുമായി കടന്നുവരുന്നു. വ്യത്യസ്തമായ അജണ്ടകളുമായി കടന്നു വരുന്നു. അങ്ങനെ കടന്നു വരുമ്പോ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട രീതി ഏതാണ്? ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ പരിശുദ്ധമായി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിലേക്ക് ഒരാൾ പോകുന്നു എന്ന് പറഞ്ഞാലോ, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയിലിടത്തോളം കാലം അതൊരു തെറ്റല്ല. ഈ രാജ്യത്തെ ഭരണഘടനയുടെ മൗലികമായ അവകാശ തത്വങ്ങളിൽ പറയുന്നുണ്ട്, ഇന്ത്യ രാജ്യത്തെ ഏത് പൗരനും, ഏത് മുസ്ലിമും എന്നല്ല, ഏത് ഹിന്ദുവും എന്നല്ല, ഏത് പൗരനും അവനിഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാം, അത് പ്രബോധനം ചെയ്യാം, ആചരിക്കാം, അനുഷ്ഠിക്കാം. ഇന്ത്യ രാജ്യത്തിന്റെ കോടതിയിൽ പോലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത മൗലികമായ അവകാശ തത്വങ്ങളിലാണ് ഇത് പറയുന്നത്. ഈ രാജ്യത്ത് ആർക്കും അവനിഷ്ടാനിഷ്ടമുള്ള മതം പ്രബോധനം ചെയ്യാം, അത് പ്രചരിപ്പിക്കാം, ആചരിക്കാം, അനുഷ്ഠിക്കാം. ഒരു വിലക്കും ഈ നിമിഷം വരെ ഇന്ത്യ രാജ്യത്തില്ല. നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പോലും നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പുതുതായി ചുമതലയെടുത്ത TS Thakur ഉറക്കെ വിളിച്ചു പറഞ്ഞ സത്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരല്ല, മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ പോലും ഒരു പ്രാഥമികമായി ഒരു പൗരന് വേണ്ട നിയമപരിരക്ഷ അവർക്ക് നൽകണമെന്ന് അനുശാസിക്കുന്ന ഒരു ഭരണഘടനയും ജുഡീഷ്യറിയും ഇന്ത്യ രാജ്യത്തുള്ളിടത്തോളം കാലം വിദേശീയർക്കല്ല, ഇന്ത്യക്കാരിലെ ഏത് പൗരനും ആ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്ത് വകവെച്ച് നൽകുന്നുണ്ട് എന്ന് ഈ രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ മൂക്കിന് ചുവട്ടിൽ വെച്ചുകൊണ്ട് ആർജവത്തോടുകൂടി വിളിച്ചു പറയുന്ന ഒരു ജനാധിപത്യത്തിന്റെയും ജുഡീഷ്യറിയുടെയും ആ ബലവും ആ ശക്തിയും ഇന്നും നമ്മുടെ രാജ്യത്ത് ശേഷിക്കുന്നുവെങ്കിൽ ഈ ഫാഷിസത്തെ നേരിടേണ്ട രീതി ഏതാണ്? ഈ അപകടത്തെ നേരിടേണ്ട രീതി ഏതാണ്? ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം സമുദായം മുന്നോട്ട് പോകേണ്ട രീതി ഏതാണ്? ഇതിനെക്കുറിച്ച് നമ്മുടെ പാരമ്പര്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ വളരെ ഭംഗിയായി പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും എഴുതുകയും മാത്രമല്ല, അവർ ജീവിച്ചു കാണിച്ചവരാണ്. അവർ ജീവിച്ചു കാണിച്ചവരാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് ക്ഷേത്രത്തിന്റെ അധികാരികൾ ആ ക്ഷേത്രത്തിന്റെ അവരുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന ഭൂമി ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വഴിവെട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൽകുന്നൊരു സന്ദേശമുണ്ട്. ഒരാൾക്ക് വഴി കൊടുത്തതിന്റെ സന്ദേശമല്ല, നേരെ മറിച്ച് ഒരാൾ സത്യവിശ്വാസിയായി സമ്പൂർണ്ണ മുസ്ലിമായി നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് പോലെ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ സൂക്ഷ്മശാലിയായി ജീവിച്ചൊരു മനുഷ്യനെ ഒരു ക്ഷേത്രത്തിന്റെ പരിപാലകരായ ആളുകൾക്ക് അദ്ദേഹത്തിന് നടന്നു പോകാൻ റോഡ് വെട്ടിക്കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ബഹുസ്വരതയെ ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ ഓരോരുത്തർക്കും അവരുടേതായ മതവിശ്വാസം അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ ഈ സാമുദായിക സൗഹാർദ്ദത്തെ നിലനിർത്തുവാനും ഈ ബഹുസ്വരത ഉൾക്കൊള്ളുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ആലി മുസ്ലിയാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, മമ്പുറം തങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, വെളിയങ്കോട് ഉമർഖാദിയുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, എന്തിനധികം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പണ്ഡിതന്മാരുടെയും ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അവരുടെ അയൽവാസികളോ സുഹൃത്തുക്കളോ അവരുടെ അടുത്ത സഹപാഠികളോ ഒക്കെ ആയിട്ട് ഒരുപാട് അമുസ്ലിം സഹോദരന്മാരുണ്ടാകും. ആ മുസ്ലിം സഹോദരന്മാരോടൊക്കെ അവരുടെ നിലപാടെന്തായിരുന്നു? അവരുടെ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തിയതിന്റെ കാരണത്താൽ അവർക്ക് എന്തെങ്കിലും വിശ്വാസ ചോർച്ച വന്നോ? ആദർശ വ്യതിയാനങ്ങൾ സംഭവിച്ചോ? അവരുടെ സംസ്കാരത്തിൽ വല്ല വ്യതിയാനങ്ങൾ ഉണ്ടായോ? ഒരിക്കലുമില്ല. ഈ വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പറയാനും അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാനുമാണ് ഇക്കാലം അത്രയും നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ ശ്രമിച്ചിട്ടുള്ളത്. ഈ IS പോലെയുള്ള അപകടകരമായ ആശയപ്രചാരണങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത്, അത്തരത്തിലുള്ള ഭീഷണിയെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത്, അത്തരം ചർച്ചകൾ നടക്കുന്ന രീതിയിലേക്ക് ആ തീയിലേക്ക് എണ്ണ ഒഴിക്കുന്ന ഇത്തരത്തിലുള്ള ആശയപ്രചാരണങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പ്രതിരോധിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഇപ്പോ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഫാഷിസ്റ്റ് ഭീഷണി ലോകത്തെ, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഒരൊറ്റ കക്ഷിയായി അദ്ദേഹം ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തെ പോലെയുള്ള അത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായ അത്തരത്തിലുള്ള ഒരു ദേശീയതയെ സാംസ്കാരികമായി ഇവർ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ആ ദേശീയതയൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാതെ അതിനോടൊക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്ന കേരളത്തെ പോലും എങ്ങനെയെങ്കിലും വലയിൽ വീഴ്ത്താൻ കഴിയുമോ എന്നതിന്റെ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഇന്നലെയും നാളെയുമൊക്കെ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ദേശീയ കൗൺസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ കേന്ദ്രമന്ത്രിമാർ, 300ഓളം വരുന്ന പാർലമെന്റ് മെമ്പർമാർ, അവരുടെ രാജ്യസഭാംഗങ്ങൾ, 9 മുഖ്യമന്ത്രിമാർ, അങ്ങനെ സർവ്വ സന്നാഹങ്ങളോടുകൂടി ഒരു വലിയ മഹാസംഭവമായിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ സമ്മേളനം നടത്തുമ്പോൾ അവർ ഉന്നം വെക്കുന്നത് എന്താണ്? ഉന്നം വെക്കുന്നത് എന്താണ്? ഇന്ത്യ രാജ്യത്തെ ഇവിടുത്തെ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും പരസ്പരം സ്നേഹാദരവോടുകൂടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാമുദായിക മൈത്രിക്ക് വിള്ളലുണ്ടാക്കി അവർക്കിടയിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും വളർത്തി എങ്ങനെയെങ്കിലും രക്തച്ചൊരിച്ചിലിന്റെ, ഒരു കലാപത്തിന്റെ, വിദ്വേഷത്തിന്റെ നീറിപ്പുകയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കേരളത്തിന്റെ സാമൂഹിക പരിസരത്തെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് രാഷ്ട്രീയമായി ഇതിനെങ്ങനെ ചൂഷണം ചെയ്യാൻ സാധിക്കുമെന്നാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോ, അത്തരം അജണ്ടകളുമായി അവർ കടന്നു വരുമ്പോ ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതിനോട് സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഇത് ഈ രാജ്യത്തിന്റെ ഭീഷണിയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ഇത് മുസ്ലിമിന്റെ മാത്രം ഭീഷണിയല്ല, ക്രിസ്ത്യാനിയുടെ മാത്രം ഭീഷണിയല്ല, ഇത് ഈ രാജ്യത്തിന്റെ തന്നെ ഭീഷണിയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ആ ഭീഷണിയാണെന്ന് ഇപ്പൊ ഗുജറാത്തിലെ ദലിതന്മാർ തിരിച്ചറിഞ്ഞല്ലോ. 2002 മുസ്ലിം സമുദായത്തെ ചുട്ടിച്ചാമ്പലാക്കുന്ന കൂട്ടക്കൊലകൾക്ക് നരേന്ദ്രമോദി നേതൃത്വം കൊടുത്തപ്പോ അറിഞ്ഞോ അറിയാതെയോ ആ കൂട്ടക്കൊലക്കാവശ്യമായിട്ടുള്ള സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത അവിടുത്തെ ദലിത് വിഭാഗത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ ഇന്ന് സ്വയം തിരിച്ചറിഞ്ഞു. അവിടെ ഈ ഗോമാംസവുമായി ബന്ധപ്പെട്ട, ബീഫ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വലിയ കോലാഹലങ്ങൾ നടന്നപ്പോ എന്താണ് ഗുജറാത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രിയെ പോലും മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ദലിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ ഭക്ഷണം കഴിക്കാൻ ഏതായാലും സ്വാതന്ത്ര്യമില്ല. പക്ഷേ അവിടെ ജീവൻ നശിക്കപ്പെട്ട ചത്തുകിടക്കുന്ന പശുവിന്റെ ഇറച്ചി അതവർ ഉപയോഗിക്കുന്നില്ല. ആ പശു ചത്തുകിടന്നാൽ ആ ജീവനില്ലാത്ത പശുവിനെ കൊണ്ടുപോയി കുഴിച്ചിടുന്ന ജോലിയാണ് അവിടുത്തെ ദലിതുകൾക്കുള്ളത്. കുഴിച്ചിടുന്ന ജോലിയുള്ള ആ ദലിതിൽപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ തീരുമാനിച്ചു, ഏതായാലും ഇത് കൊണ്ടുപോയി കുഴിച്ചിടാൻ പോവാണ്. എന്നാൽ ജീവന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള രണ്ട് ദലിത് സഹോദരന്മാർ തീരുമാനിച്ചു, ഇത് കുഴിച്ചിടുന്നതിന് മുമ്പ് അതിന്റെ തൊലി ഉരിഞ്ഞിട്ട് ആ തൊലി എവിടെയെങ്കിലും കൊണ്ടുപോയി വിറ്റാൽ എന്തെങ്കിലും കാശ് കിട്ടും, വിശപ്പടക്കം പണം കിട്ടും എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ തൊലി ഉരിയാൻ ശ്രമിച്ചപ്പോ അവിടുത്തെ ദലിതുകൾക്കെതിരെ മാരകമായ പീഡനങ്ങളും അക്രമങ്ങളും അഴിച്ചുവിട്ടു. 12,000-ത്തോളം വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ദലിത് വിഭാഗമാണ് അവിടുത്തെ BJP സർക്കാരിനെതിരെ ശക്തമായ സമരങ്ങളുമായി രംഗത്ത് വന്നത്. ആ സമരങ്ങളിൽ നിക്കപ്പൊതിയില്ലാതെയാണ് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ വലങ്കൈയായ ഗുജറാത്ത് മുഖ്യമന്ത്രി അവർക്ക് മാറ്റേണ്ടി വന്നത്. ആരുടെ പ്രതിഷേധം കൊണ്ടാണ്? ഈ ഫാഷിസത്തിന്റെ എല്ലാ തേരോട്ടത്തിന്റെയും കേന്ദ്രമായ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ മാറ്റുന്ന ഒരു തലത്തിലേക്കുള്ള ഒരു മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്താൻ മുസ്ലിങ്ങൾ നടത്തിയ സമരമാണോ? അല്ല, ദലിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം നടത്തിയുള്ള ശക്തമായ സമരം കൊണ്ട് ഫാഷിസ്റ്റ് ഭരണകൂടങ്ങളെ വിറപ്പിക്കാൻ സാധിച്ചുവെങ്കിൽ അതിന് സമാനമായ പ്രക്ഷോഭങ്ങളും ഫാഷിസ്റ്റ് വിരുദ്ധ മൂവ്മെന്റുകളും നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മുസ്ലിം സഹോദരൻ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന 50 വയസ്സുകാരനായ വയോവൃദ്ധനായ ഒരു മനുഷ്യനെ നട്ടപ്പാതിര നേരത്ത് വീട്ടിൽ കിടന്നുറങ്ങുന്ന മനുഷ്യനെ ആ വീട്ടിൽ നിറക്കിക്കൊണ്ടുവന്നിട്ട് പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊന്നു. എന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ ബീഫ് മാംസം സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് കാരണം പറഞ്ഞത്. ഞങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ മുഹമ്മദ് അഖ്ലാഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കേവലം മുസ്ലിങ്ങൾ മാത്രമാണോ സമരം നടത്താൻ വന്നത്? മുസ്ലിം പണ്ഡിതന്മാർ മാത്രമാണോ അതിൽ പ്രതിഷേധിച്ചത്? അല്ല, ഈ നീചമായ പ്രവർത്തനത്തിനെതിരെ, ഈ ഫാഷിസത്തിന്റെ ഈ വൃത്തികെട്ട ഈ തോന്നിവാസങ്ങൾക്കെതിരെ സമരവുമായി രംഗത്ത് വരാൻ മുസ്ലിങ്ങളോടൊപ്പം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, ദലിതുകൾ ഉണ്ടായിരുന്നു, മറ്റു സമുദായങ്ങളുണ്ടായിരുന്നു. ഈ രാജ്യത്തിന്റെ ഒരു ഭീഷണിയാണ് ഈ ഫാഷിസം എന്ന് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ആലോചിക്കണം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും കേവലം 32% ജനങ്ങളുടെ വോട്ടാണ് നരേന്ദ്രമോദിക്കുള്ളത്. 32% ജനങ്ങളുടെ വോട്ട്. 68% ജനങ്ങളുടെ വോട്ടും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത വോട്ടാണ്. പക്ഷേ കോൺഗ്രസുകാർ ഒരു വഴിക്ക് പോയി, ഇടതുപക്ഷക്കാർ വേറെ വഴിക്ക് പോയി, പ്രാദേശിക കക്ഷികൾ അവരൊക്കെ സ്വയം നേതാവാകാനും സ്വയം പ്രധാനമന്ത്രിയാകാനും വേണ്ടിയിട്ട് എല്ലാം ചെറു ചെറു കക്ഷികളായിട്ട് ഭിന്നിച്ചപ്പോ, മതേതര വോട്ടുകൾ ഭിന്നിച്ചപ്പോ 68%-നെതിരെ 32% വോട്ട് നേടിയിട്ടുള്ള ഒരു മനുഷ്യൻ രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി പ്രധാനമന്ത്രി കസേരയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഇന്ത്യ രാജ്യത്തിന്റെ മനസ്സാക്ഷി സാക്ഷാൽ ഈ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഫാഷിസത്തിനെതിരാണ്. ഈ ഫാഷിസത്തിനെതിരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാഷിസത്തിന്റെ ഈ ഭരണമേധാവിത്വം ഇന്ത്യ രാജ്യത്ത് സ്ഥായിയായ ഒരു സംവിധാനമല്ല. ആ സ്ഥായിയായ സംവിധാനമല്ലാതെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ദലിതുകൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഭരണഘടനാപരമായി ഭരണഘടനാനുസൃതമായി ഈ രാജ്യത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാമൂഹ്യമായ രാഷ്ട്രീയമായ സുസ്ഥിരത ഇവിടെ കൈവരിക്കണമെങ്കിൽ ഇവിടെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണം, ഇവിടെ ബഹുസ്വരത നിലനിൽക്കണം. ഈ ബഹുസ്വരത ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതി ഉണ്ടാവണം. അവിടെയാണ് ഈ ബഹുസ്വരതയെ തകർക്കുന്ന പരസ്പരം സംശയം വിദ്വേഷവും വളർത്തുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾക്ക് തീവ്രവാദ ആശയങ്ങളുള്ള ചില ആളുകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മഞ്ചേരിയിൽ കണ്ടു, ഹിന്ദു ഐക്യവേദി ഒരു മാർച്ച് നടത്തുന്നു. ഹിന്ദു ഐക്യവേദി ഒരു മാർച്ച് നടത്തുന്നു. അവരൊരു മാർച്ച് തിരുവനന്തപുരത്തേക്കും ഒരു മാർച്ച് മഞ്ചേരിയിലേക്കും നടത്തുന്നു. ഈ മാർച്ച് നടത്താൻ വേണ്ടി അവർ പറഞ്ഞ കാരണം എന്താണ്? തിരുവനന്തപുരത്തുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സലഫി സെന്ററിലേക്കും മഞ്ചേരിയിൽ NDF-കാരന്റെ കേന്ദ്രത്തിലേക്കും ഹിന്ദു ഐക്യവേദി പരസ്യമായിട്ട് മാർച്ച് പ്രഖ്യാപിച്ചു. അവർ പറഞ്ഞു, ഇവിടെ നിർബന്ധ മതപരിവർത്തനം നടക്കുന്നുണ്ട്. ഇസ്ലാമിലേക്ക് ആളുകളെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭനം നടത്തിയിട്ടൊക്കെ പണം കൊടുത്തിട്ടൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിർബന്ധ മതപരിവർത്തനം നടക്കുന്നുണ്ട്. ആ നിർബന്ധ മതപരിവർത്തനത്തിന്റെ കേന്ദ്രങ്ങൾ ഞങ്ങളിത് അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ മാർച്ച് പ്രഖ്യാപിച്ചു. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം മാർച്ചുകൾ ഉണ്ടാവാറുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനും പ്രക്ഷോഭം നടത്താനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും എവിടേക്കെങ്കിലും മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മാർച്ച് ഞങ്ങൾ തടയാൻ പോകുമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ആ മാർച്ച് തടയാൻ പോകുമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? പക്ഷെ നടന്നത് ഇങ്ങനെയാണ്. NDF-കാരൻ പ്രഖ്യാപിച്ചു, തിരുവനന്തപുരത്തേക്ക് അതേപോലെ മഞ്ചേരിയിലേക്കും ഇവർ പ്രഖ്യാപിച്ച ഈ ഹിന്ദു ഐക്യവേദിയുടെ മാർച്ച് ഞങ്ങൾ തടയാൻ പോവാണ്. മുജാഹിദ് സംഘടനയുടെ ആളുകൾ പറഞ്ഞു, ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് വരുന്ന മാർച്ച് നിങ്ങൾ തടയാൻ വരണ്ട, അതിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
അല്ല, എന്നാലും വേണ്ടില്ല, ഞങ്ങൾ തടയാൻ വരുന്നു പറഞ്ഞു. അങ്ങനെ മഞ്ചേരിയിലേക്ക് ഒരു കൂട്ടർ തടയാൻ പോയി, ഒരു കൂട്ടർ തിരുവനന്തപുരത്തേക്കും തടയാൻ പോയി. തടയാൻ പോയിട്ട് എന്താ പറയുന്നത്? എന്താണ് അതിനുവേണ്ടി പ്രചരിപ്പിച്ചത്? എന്താണ് അതിനുവേണ്ടി പോസ്റ്റ് ഒട്ടിച്ചത്? മുസ്ലിം സ്ഥാപനങ്ങൾ കയ്യേറാനുള്ള ശ്രമങ്ങൾ ഇതാ ഞങ്ങൾ തടയാൻ പോകുന്നു. മുസ്ലിം സ്ഥാപനങ്ങൾ കയ്യേറുന്ന ഈ സംഘപരിവാറിന്റെ RSSന്റെ നീക്കങ്ങളെ ഞങ്ങൾ തടയാൻ പോകുന്നു എന്ന് പറയുന്നു. RSS ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ 1% ശരിയുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മളിത് പറയുമ്പോൾ നമ്മൾ RSSന്റെ ചാരന്മാരാണ്. RSS ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ 1% പോലും ശരിയുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. എങ്ങനെയാണ് ഇസ്ലാമിക സമൂഹത്തിലേക്ക് ഒരാളെ നിർബന്ധ മതപരിവർത്തനം നടത്തിക്കൊണ്ടുവരിക? നമ്മളൊക്കെ മദ്രസാ തലത്തിൽ തന്നെ പഠിച്ചതല്ലേ? ഏത് സാധാരണക്കാരും മനസ്സിലാകുന്ന ഒരു സംഗതിയല്ലേ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന രീതി എന്താണ്? നമ്മുടെ ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തന്നെന്താണ്? ഏത് മദ്രസാ വിദ്യാർത്ഥിക്കും അറിയാം, ഒരു മനുഷ്യൻ അവൻ കലിമ ചൊല്ലണം, മനസ്സിലുറപ്പിച്ചുകൊണ്ട് നാവ് കൊണ്ട് വെളിവാക്കി ചൊല്ലണം എന്നാണ് ഉസ്താദുമാർ പഠിപ്പിച്ചത്. ഏത് സാധാരണക്കാരനും ബോധ്യമുള്ള സംഗതിയാണ്. ഒരാൾ അവന്റെ മനസ്സിലുറപ്പിച്ചുകൊണ്ടായിരിക്കണം ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലേണ്ടത്, ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടത്. പണ്ഡിതന്മാർക്കിടയിൽ അതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നിടത്ത് മനസ്സിലുറപ്പിക്കണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നാവ് കൊണ്ട് വെളിവാക്കി പറയണോ പറയണ്ടേന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. അത്രമാത്രം ഒരു മനുഷ്യന്റെ മനസ്സുകൊണ്ട് മാത്രം തീരുമാനമെടുക്കാവുന്ന ഒരു സംഗതിയാണല്ലോ ഒരാൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരിക എന്ന് പറയുന്ന സംഗതി. ആ ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരുന്ന രീതിയെ നിർബന്ധ മതപരിവർത്തനം എന്നൊരു പേര് വെച്ചുകൊണ്ട് RSSകാരൻ ഒരു ഭാഗത്ത് പ്രചാരണം നടത്തുമ്പോ എങ്ങനെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന രീതി എന്നതിനെ കുറിച്ച് ഈ സമൂഹത്തിന് മുമ്പിൽ ബോധവൽക്കരിക്കാനുള്ള ആ അവസരത്തെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം ഈ സ്ഥാപനം അങ്ങനെ കയ്യേറാൻ വരാൻ പാടില്ല, ഇങ്ങോട്ട് മാർച്ച് നടത്താൻ പാടില്ല, അങ്ങനെ മാർച്ച് നടത്തിയാൽ ഞങ്ങളത് തടയും എന്നുകൊണ്ട് പറയുമ്പോ അത് അങ്ങനെ ഞങ്ങളത് തടയാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രതിരോധം സൃഷ്ടിക്കപ്പെടുമ്പോ നമ്മൾ ആലോചിക്കണം, ഒരു മൂന്നാം കക്ഷി ഇത് കാണുന്നുണ്ട്, ഒരു മൂന്നാം കക്ഷി ഇത് കാണുന്നുണ്ട്. ഇവിടെ ഇപ്പൊ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടക്കാറുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കാറുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മാർച്ച് നടക്കാറുണ്ട്. അതൊക്കെ എതിരാളികൾ പോയി തടയല. ആ രാജ്യത്തെ ക്രമസമാധാന നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ടല്ലോ. ഇവർ പ്രചരിപ്പിച്ചു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും സംഘപരിവാർ ശക്തികൾ ഇങ്ങനെ മാർച്ച് നടത്താറുണ്ട്, സ്ഥാപനങ്ങൾ കയ്യേറാൻ വേണ്ടി മാർച്ച് നടത്താറുണ്ട്. ആ മാർച്ച് നടത്തുമ്പോ അവിടെ സംഭവിക്കാറുള്ളത്, ആ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ വഴികളിലുള്ള മുഴുവൻ മുസ്ലിം കച്ചവട സ്ഥാപനങ്ങളും ഇവർ ചുട്ടുചാമ്പലാക്കും. മുസ്ലിം സ്ത്രീകളെ കണ്ടാൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യും. ആ വഴികളിലുള്ള പള്ളികളെല്ലാം തകർക്കപ്പെടും. ഇങ്ങനെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇവർ സാധാരണ മാർച്ച് നടത്താറുള്ളത്. അതേപോലെ ഒരു മാർച്ച് ഇതാ മഞ്ചേരിയങ്ങാടിയിൽ വരാൻ പോവാണ്. എന്നിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കച്ചേരിപ്പടിയിൽ നിന്ന് മാർച്ച് തുടങ്ങിയാൽ പിന്നെ കച്ചേരിപ്പടി ജുമാ മസ്ജിദ്, ആ മസ്ജിദ് ആദ്യം.
പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിന്റെ അവിടെ, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ മാർക്കറ്റിന്റെ അവിടെ വേറെ പള്ളി, കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മേലാക്കാൻ ജുമാ മസ്ജിദ്. അങ്ങനെ സുന്നിന്റെയും മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും എല്ലാ പള്ളിയും പൊളിച്ചിട്ട് ഞങ്ങളെ സ്ഥാപനത്തേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ഈ മാർച്ച് തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും വരണം. ഈ രീതിയിലുള്ള വളരെ വൈകാരികമായ പ്രചാരണം നടത്തിക്കൊണ്ട് മുസ്ലിം സമൂഹം എന്തൊക്കെയോ വലിയ ഭീഷണി നേരിടുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് അത്തരത്തിലുള്ള രീതി, വലിയ ധൈര്യശാലികളായി വലിയ തന്റെ ഇടം കാണിക്കുന്നവരായിട്ടൊക്കെ എന്നിട്ട് നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ അതിന്റെ പേരിൽ വലിയ പെരുമ്പറ അടിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് കച്ചേരിപ്പടിയിൽ ഈ വിഭാഗം നടത്തിയിട്ടുള്ള ഹിന്ദു ഐക്യവേദി മാർച്ച് പുറപ്പെടുന്ന ആ സ്ഥലത്ത് ഇവർ വര വരച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ വരന്റെ അവിടെ നിന്ന് കടന്നാൽ ഞങ്ങളിപ്പോ ശരിയാക്കി തരാം. മുമ്പൊരു സ്കൂളില് ക്ലാസ് ടീച്ചർ അധ്യാപകൻ കുട്ടിയോട് പറഞ്ഞു, കുട്ടികൾ വല്ലാതെ അങ്ങനെ വികൃതിയും ബഹളവും ഉണ്ടാക്കിയ പറഞ്ഞു, വലിയ ആ വികൃതി കാണിക്കുന്ന പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ദാ നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തുന്നു പറഞ്ഞു. നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തുന്നു പറഞ്ഞു. പണ്ടൊക്കെ ഇപ്പൊ അങ്ങനെ കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വേഗം ബേജാറായിട്ടിരിക്കും. ഇന്നത്തെ ന്യൂ ജനറേഷൻ ആണെങ്കിൽ അപ്പൊക്കപ്പുറം മറുപടി കിട്ടും. കുട്ടിയോട് പറഞ്ഞു, നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തുന്നു. വരച്ച വരയിൽ നിർത്തുന്നു പറഞ്ഞപ്പോ കുട്ടി തിരിച്ചു ചോദിച്ചു, നിന്നിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. നിന്നിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചപ്പോ പിന്നെ മാഷ് പറഞ്ഞു, പിന്നെ ഇജ്ജ് നിൽക്കണോടത്ത് ഞാൻ വരക്കുമെന്ന് പറഞ്ഞു. ഇതേപോലെ നമ്മളൊക്കെ സാധാരണ പല സ്ഥലങ്ങൾക്കും മാർച്ച് നടത്തുന്ന സംഘടനക്കാരാണ്. നമ്മൾ പോലീസുകാരോട് പോയി ചോദിക്കും, അല്ല നിങ്ങൾ എവിടെ ഇത് തടയാം, ഞങ്ങൾക്ക് അവിടെ സമാപന പൊതുയോഗം നടത്താൻ വേണ്ടിയിട്ടാണ്, നിങ്ങളിത് എവിടെ തടയാ, ആ തടയുന്ന സ്ഥലം പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ മൈക്കും പരിപാടിയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ സമാപനം നടത്താൻ വേണ്ടിയിട്ടാണ്. ഇവരും പോയി ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെ തടയാ, നമ്മൾ കച്ചേരിപ്പടി അവിടെ തന്നെ തടയും. എന്നിട്ട് ആ തടയുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് ഇവർ പോയിട്ട് വര വരക്കുക. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് മൈക്കിൽ ഇങ്ങനെ വിളിച്ചു പറയാം, ആ വരന്റെ അപ്പുറം കടന്നാണ്ടല്ലോ ഞങ്ങളെ സ്വഭാവം മനസ്സിലാവും, ഞങ്ങൾ മമ്പറം ഞങ്ങളെ പേരക്കുട്ടികളാണ്, ഞങ്ങൾ വെളിയങ്കോട് ഉമർക്കാദിയുടെ പേരക്കുട്ടികളാണ്. ഇതാണോ ജിഹാദ്? ഇതാണോ ജിഹാദ്? എന്നിട്ട് ഇതേപോലെ ഓരോ നാടകങ്ങൾ നടത്തിയിട്ട് ഞങ്ങളിതാ സമുദായത്തെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്ന കാവലാളന്മാരാണ് എന്ന് പറഞ്ഞിട്ട് വൃത്തികേടുകൾ പറഞ്ഞിട്ട് നടക്കുകയാണ്. ഈ വൃത്തികേടുകൾ പറയുന്നതിനോ മാർച്ച് തടയുന്നതിനോ ഒന്നും നമ്മളിതിൽ നിങ്ങൾ തോന്നിയ ദിവസമായിട്ട് നടക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം, ഇതൊന്നും മുസ്ലിം സമുദായത്തിന്റെ പേരിൽ മാത്രം നടത്താൻ പാടില്ല. നമ്മൾ ആലോചിക്കണം, ഇവിടെ അന്തസ്സുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ സ്ഥാപന നടത്തിപ്പുകാർ ഇവിടെ തുറന്നു പറയേണ്ടത് എന്താണ്? പരസ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തി പറയാലോ, കുമ്മനം രാജശേഖരന് ഞങ്ങളെ സ്ഥാപനത്തിൽ വരാം, അദ്ദേഹത്തിന് സ്ഥാപനത്തിൽ വരാം, ഏത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും വരാം, ഞങ്ങളെ സ്ഥാപനത്തിൽ അന്തേവാസികളോട് നിങ്ങൾക്ക് ചോദിക്കാം, എത്ര രൂപ തന്നിട്ടാണ് നീ ഇസ്ലാമിൽ വന്നത്, ആര് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇസ്ലാം സ്വീകരിച്ചത്, ആര് പ്രലോഭനം നടത്തിയിട്ടാണ് നീ ഇസ്ലാം സ്വീകരിച്ചത്, തന്റെ ഇടത്തോടുകൂടി നിങ്ങളത് ചോദിച്ച് വിലയിരുത്തി അങ്ങനെ ഒരു നിർബന്ധ മതപരിവർത്തനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനം നിങ്ങൾക്ക് അടച്ചുപൂട്ടാമെന്ന് ആർജവത്തോടുകൂടി പറയുന്നതിനേക്കാളപ്പുറം അങ്ങനെ മാർച്ച് നടത്തിയാൽ ഞങ്ങൾ തടയുമെന്ന് അഡ്വാൻസ് ആയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തോ ദുരൂഹതയുണ്ടെന്ന് ഒരു മൂന്നാം കക്ഷി മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ആരാണ് അതിന് ഉത്തരവാദി?
എന്തിനാണ് മുസ്ലിം സമുദായത്തെ ഇങ്ങനെ വികൃതമായി ചിത്രീകരിക്കുന്നത്? ഇവിടെ ഒരു ഭാഗത്ത് ഫാഷിസ്റ്റ് ശക്തികൾ അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലവ് ജിഹാദിന്റെ പേരിലും മറ്റുമൊക്കെ പല പേരിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ ചില സാംസ്കാരികമായ ദേശീയതയുടെ പേര് പറഞ്ഞിട്ട് ഇവിടെ ശക്തമായ കാവ്യവൽക്കരണത്തിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയെല്ലാം അതിന്റെ അളവിലും തോതിലും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രബുദ്ധമായി വളർന്നു വരുന്ന ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും വളർത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വമല്ലേ സമൂഹം നിർവഹിക്കേണ്ടത്? ഈ ഫാഷിസ്റ്റ് ഭീഷണിയെ അങ്ങനെയല്ലേ ചെറുത്തുതോൽപ്പിക്കേണ്ടത്? ഇവിടെ രാജ്യം സുരക്ഷിതമല്ല, ഇവിടെ വലിയ ഭീഷണിയാണ്, ഇവിടെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഫാഷിസ്റ്റ് ശക്തികൾ വലിയ ഭീഷണി മുഴക്കിക്കൊണ്ട് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളാണ്, ഇവിടെ തീവ്രവാദികളാണ്, ഇവിടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കുമ്പോ അവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തുറന്നു പറയാനല്ലേ ആർജവം കാണിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ 18 ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. 18 ജവാന്മാർ. ഇന്നിപ്പോ നവാസ് ഷെരീഫും അതേപോലെ നമ്മുടെ പ്രതിരോധ മന്ത്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം തുടങ്ങി. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറയാൻ തുടങ്ങി. നമ്മൾ ആലോചിക്കണം. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് കാർഗിൽ സംഭവം നടന്നത്. അന്ന് അതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരണം നടന്നല്ലോ. 18 ജവാന്മാരാണ്. ഏറ്റവും ത്രിതല സുരക്ഷിത മേഖല എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ പ്രതിരോധ വകുപ്പിന്റെ ഭാഷയിൽ പറയാറുള്ളത്. എല്ലാ അർത്ഥത്തിലും, കരയിലും കടലിലും ആകാശത്തും എല്ലാ അർത്ഥത്തിലും ഒരു സെക്കൻഡ് പോലും ഇമവട്ടാതെ നോക്കുന്ന അത്രയും സുരക്ഷാ സങ്കേതങ്ങളുള്ള കാശ്മീരിന്റെ അതിർത്തിയുടെ ആ അതിർവരമ്പുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ പട്ടാളത്തിന്റെ ഈ 18 ജവാന്മാരെ കൊലപ്പെടുത്താൻ മാത്രമുള്ള ഒരു സൈനിക സന്നാഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ പാകിസ്ഥാനോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കോ സാധിച്ചുവെങ്കിൽ ഇന്ത്യക്കകത്ത് വന്നിട്ട് 18 ജവാന്മാരെ അങ്ങനെ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്ത്യ രാജ്യത്തുണ്ടായി എങ്കിൽ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഈ രാജ്യത്തെ പോലും, രാജ്യത്തിന്റെ അതിർവരമ്പുകൾ പോലും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ശക്തിയോ ത്രാണിയോ ഇല്ല എന്ന സത്യം വിളിച്ചു പറയേണ്ടതിനപ്പുറം ഇതേപോലെയുള്ള അവർക്ക് ആയുധമുണ്ടാക്കി കൊടുക്കുന്ന വൃത്തികെട്ട സമീപനങ്ങളും രീതികളുമാണോ സ്വീകരിക്കേണ്ടത് എന്ന് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. നമുക്ക് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയും നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാരും പഠിപ്പിച്ചു തന്ന രീതിയുണ്ട്. ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് അവരോട് സ്നേഹാദരവോടുകൂടി പെരുമാറിക്കൊണ്ട് വളരെ ഭംഗിയോടുകൂടി ജീവിക്കാൻ ആവശ്യമായ ഒരു സംവിധാനവും സാമൂഹ്യ ചുറ്റുപാടും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിവിടുത്തെ ഹിന്ദു അംഗീകരിക്കുന്നുണ്ട്, മുസ്ലിം അംഗീകരിക്കുന്നുണ്ട്, ക്രിസ്ത്യാനി അംഗീകരിക്കുന്നുണ്ട്, മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ആ പരസ്പര സൗഹൃദത്തെ കൂടുതൽ കൂടുതൽ രൂഢമൂലമാക്കി നിലനിർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഈ ബഹുസ്വരത ഉൾക്കൊള്ളുമ്പോൾ തന്നെ നമ്മൾ ബഹുസ്വരത ഉൾക്കൊള്ളുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്നാ മറ്റു സംസ്കാരങ്ങളൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടല്ലോ, ഞാനിതൊക്കെ അംഗീകരിക്കുന്ന ആളാണ്, ഞാനിതൊക്കെ ബഹുസ്വരതയൊക്കെ അംഗീകരിക്കുന്ന ആളാണ്, ഇനി എന്റെ മതേതരത്വത്തിൽ, എന്റെ ഈ തീവ്ര സെക്കുലറിസത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം കൂടിയാണ് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളക്കണം കത്തിക്കാൻ പോവുക, അതിന്റെ ആവശ്യമില്ല. അത്രക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതിനെല്ലാം ഒരു അതിർവരമ്പുകളുണ്ട്. ഇതിനെല്ലാം ഒരു അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾക്കകത്തുനിന്നുകൊണ്ട് തന്നെ ഇവിടെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താവുന്നതാണ്, ഈ ഭരണഘടനയെ അംഗീകരിക്കാവുന്നതാണ്, ഇവിടുത്തെ ബഹുസ്വരത ഉൾക്കൊള്ളാവുന്നതാണ്. അവിടെയൊന്നും നമ്മുടെ വിശ്വാസമോ സംസ്കാരമോ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളൊന്നും ബലികഴിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം വളരെ സുദൃഢമായി വളരെ ഭംഗിയായി ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം ഇന്നുണ്ട്. ഫാസിസം അതിന് ശക്തമായ ഭീഷണി ഉയർത്തുന്നുണ്ട് എന്ന സത്യം മറച്ചുവെക്കുന്നില്ല. പക്ഷേ ആ ഫാഷിസ്റ്റ് ഭീഷണിക്കെതിരെ ഇവിടെ പോരാടുന്ന ആളുകൾ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, ദലിതുകൾ മാത്രമല്ല, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ രാജ്യത്തുള്ള ഈ പൈതൃകവും പാരമ്പര്യവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന തിരിച്ചറിവോടുകൂടിയാവണം ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ വിശ്വാസികളായി നമ്മുടെ സാംസ്കാരികമായ പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടത്. അതിന് ഘടകവിരുദ്ധമായ ആശയപ്രചാരണങ്ങൾ മതത്തിന്റെ പേരിൽ ഏത് ഭാഗത്ത് നിന്ന് കടന്നു വന്നാലും സ്വാഭാവികമായും അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് കഴിഞ്ഞ 90 വർഷക്കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതത് കാലത്ത് ആശയപരമായി മതപരമായി ഈ സമൂഹത്തിനിടയിൽ എന്ത് ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നാലും അവിടെയെല്ലാം സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് വളരെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് വളരെ കൃത്യമായ നിലപാടുകൾ സുതാര്യമായി തുറന്നു പറഞ്ഞുകൊണ്ട് അന്തസ്സോടുകൂടി ഈ ദൗത്യം നിർവഹിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ആ പണ്ഡിതന്മാർ അത്തരത്തിലുള്ള വലിയ ദൗത്യം നിർവഹിച്ചതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പ്രവർത്തന പരിപാടികളും ക്യാമ്പയിനുകളുമായിട്ട് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. SKSSFന്റെയും അതിന്റെ ആദർശ പ്രചാരണ വിഭാഗമായ ഇസ്തിഖാമയുടെയും ഇത്തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സർവ്വസന്നാഹങ്ങളും ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാന്യരായ അബ്ദുൽ ഗഫൂർ അൻവരിയുടെ, അതേപോലെ മുസ്തഫ അഷ്റഫിയുടെ, MT Abubakar ദാരിമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ശക്തമായ സംഘം ഇസ്തിഖാമയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മാത്രമല്ല, അവരുടെ പിന്നണികളിലായി ഏകദേശം 100ഓളം വരുന്ന പുതിയ യുവപണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു കോഴ്സിന് തന്നെ അവരുടെ നേതൃത്വം തുടക്കം കുറിച്ചിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വരും കാലങ്ങളിൽ കേരളത്തിന്റെ മുഴുവൻ ഗ്രാമങ്ങളിലും ആദർശ പ്രചാരണം ഏറ്റെടുക്കാൻ കഴിയുന്ന ആദർശ പ്രചാരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ശക്തമായ സന്നാഹവുമായിട്ടാണ് SKSSFന്റെ ആദർശ പ്രചാരണ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സത്യത്തെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും വൈമനസ്യം കാണിക്കാതെ അല്ലെങ്കിൽ പുറംതിരിഞ്ഞു നിൽക്കാതെ ഈ സത്യസന്ധമായ ആശയത്തെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ട് കഴിഞ്ഞകാല പാപങ്ങളും തെറ്റുകളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പാരമ്പര്യ ഇസ്ലാമിന്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ ഈ രാജ്യത്തിനും സമുദായത്തിന്റെയും നമ്മുടെ സ്വന്തം വിശ്വാസത്തിന്റെ കൂടി കാവലാണ് ഈ ദൗത്യ നിർവഹണം എന്ന് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാ മുസ്ലിം ബഹുജനങ്ങളും സന്നദ്ധമാകണമെന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ട മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ ആദരണീയനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഏതാനും സമയങ്ങൾക്കകം നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. നമ്മുടെ മറ്റു പണ്ഡിതന്മാരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വളരെ പണ്ഡിതോചിതമായ പ്രഭാഷണങ്ങളാണ് നടത്തുക. ഈ സമ്മേളനം പര്യവസാനിക്കുന്നതുവരെ നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹകരണവും ഈ സംഘടന ഏറ്റെടുത്തിട്ടുള്ള വ്യത്യസ്തമായ അജണ്ടകൾ, പദ്ധതികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു സംരംഭം നടത്താൻ മുന്നോട്ട് വന്ന നിലമ്പൂരിലെ ഇവിടുത്തെ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ബഹുമാന്യരായ ഭാരവാഹികളെയും സംഘടനാ പ്രവർത്തകരെയും പ്രത്യേകം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഈ വിനീതരെയും നമ്മുടെ സംഘടനാ പ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.